ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയം ഉറപ്പാണെന്ന് ഇടുക്കിയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ്. സംസ്ഥാനത്ത് ഇടതുപക്ഷത്തിന് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യമാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി എൽ ഡി എഫിന്റെ ഭാഗമായതിനാലാണ് പാർട്ടി ചിഹ്നം ലഭിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു.
മതനിരപേക്ഷതയും ജനാധിപത്യവും രാജ്യത്ത് നിലനിർത്തണം. അതിന് ശക്തമായ രീതിയിൽ പ്രതി പ്രതികരിക്കാൻ പറ്റുന്ന, സംസാരിക്കാൻ പറ്റുന്ന, ദേശീയ തലത്തിൽ തന്നെ അഭിപ്രായ രൂപീകരണത്തിന് പ്രാപ്തിയും ശേഷിയുമുള്ള ആളുകൾ പാർലമെൻറ്റിലെത്തണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണിത്. മാത്രവുമല്ല, പാർലമെൻറ്റിനകത്ത് ഒരു ബ്ലോക്കായി നിന്നുകൊണ്ട് രാജ്യത്തിൻ്റെ ജനാധിപത്യവും മതനിരപേക്ഷതയും ഭരണഘടനയും സംരക്ഷിക്കാനും രാജ്യത്തിൻ്റെ തെറ്റായ സാമ്പത്തിക നയങ്ങൾക്കെതിരെയും ദളിതരും ന്യൂനപക്ഷങ്ങളും ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങൾ അതിനൊക്കെ എതിരെ.